പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി മുക്കം, തിരുവമ്പാടി, കൂടരഞ്ഞി പഞ്ചായത്തുകളിലെ സ്കൂളുകളിൽ വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നത്. പ്രവേശനോത്സവത്തിന്റെ മുക്കം പഞ്ചായത്ത് തല ഉദ്ഘാടനം വേനപ്പാറ ലിറ്റിൽ ഫ്ലവർ യു പി സ്കൂളിലും തിരുവമ്പാടിയിലേത് തൊണ്ടിമ്മൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലും കൂടരഞ്ഞിയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിലും നടന്നു. മലയോരത്തെ സ്കൂളുകളിൽ ഉത്സവാന്തരീക്ഷത്തിലാണ് പ്രവേശനോത്സവം നടന്നത്. പുതിയ അധ്യയന വർഷത്തെയും നവാഗതരെയും സ്വീകരിക്കാൻ സ്കൂളുകൾ നേരത്തെ തന്നെ തയ്യാറായിരുന്നു. ചെണ്ടമേളവും ഘോഷയാത്രയും തോരണങ്ങളും ബലൂണും നാടൻ പാട്ടുകളും മധുരപലഹാര വിതരണവും പ്രവേശനോത്സവത്തിന് കൊഴുപ്പേകി. വിദ്യാഭ്യാസ വകുപ്പിന്റെയും എസ് എസ് ഐയുടെയും അധ്യാപക രക്ഷാകർതൃ സമിതിയുടെയും നേതൃത്വത്തിലാണ് സ്കൂളുകളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. മുക്കം പഞ്ചായത്ത് തല പ്രവേശനോത്സവം വേനപ്പാറ ലിറ്റിൽ ഫ്ലവർ യു പി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സുരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ആന്റണി പുരയിടം അധ്യക്ഷനായിരുന്നു. പഠന കിറ്റ് വിതരണം standing committee chairman C A Pradeep Kumar നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ ജെയിംസ്, രാജു മാളിയക്കൽ, പി ജെ സാവിത്രി തുടങ്ങിയവർ സംസാരിച്ചു. തിരുവമ്പാടി പഞ്ചായത്ത് തല ഉദ്ഘാടനം തൊണ്ടിമ്മൽ ഗവൺമെന്റ് യു പി സ്കൂളിലും ആനക്കാമ്പൊയിൽ എൽ പി സ്കൂളിലുമാണ് നടന്നത്. ആനക്കാമ്പൊയിലിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഏലിയാമ്മ ജോർജ് ഉദ്ഘാടനം ചെയ്തു. തൊണ്ടിമ്മൽ സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൽമ അസേൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ജയറാണി ചോലയിൽ അധ്യക്ഷയായിരുന്നു. പഠനോപകരണ വിതരണം standing committee chairman K A Abdurahiman നിർവഹിച്ചു. P T A president S Jayaprasad, headmaster in charge K Muhammad Shafi എന്നിവർ സംസാരിച്ചു. മണാശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വാർഡ് മെമ്പർ റനീഷ് തട്ടാലത്ത് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് രാജൻ അധ്യക്ഷനായിരുന്നു. ഹെഡ്മിസ്ട്രസ് സുബൈദ, മനോമോഹനൻ, ചന്ദ്രൻ മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നടൻ വിനോദ് കോവൂരിന്റെ ഹാസ്യവിരുന്നും നാടൻ പാട്ടും അരങ്ങേറി. ഘോഷയാത്രയും പായസ വിതരണവും ഉണ്ടായിരുന്നു. കൂടരഞ്ഞി പഞ്ചായത്തിന്റെ പഞ്ചായത്ത് തല പ്രവേശനോത്സവം സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ഫാദർ സാജൻ കുറ്റാരപ്പള്ളി അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജു താമരക്കുന്നേൽ, ജോർജ് പുലക്കുടി, ഷാനിബ ഷാഹിദ്, അംഗങ്ങളായ C K Kasim, Telmi Abraham, headmaster Thomas, P T A president Jose Madappally തുടങ്ങിയവർ സംസാരിച്ചു. മുക്കം ഐഡിയൽ പബ്ലിക് സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ബഷീർ ലബ ഉദ്ഘാടനം ചെയ്തു. എ എം ജമീല അധ്യക്ഷയായിരുന്നു. ഇ പി സുധാകരൻ, ശ്രീദേവി സദാശിവൻ തുടങ്ങിയവർ സംസാരിച്ചു. ചേന്നമംഗലൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം സംവിധായകൻ സിദ്ദീഖ് ചേന്നമംഗലൂർ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ഇ റീനാകുമാരി, ബി ബിജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം, കൂടരഞ്ഞി.